ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് കോടതി. ഉത്തരവ് 3.30ന്. ജാമ്യ ഹർജിയിലെ ചില പരാമർശങ്ങൾ വീണ്ടും പരാതിക്കാരിയെ അധിക്ഷേപിക്കുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റ് ദ്വയാർത്ഥ പ്രയോഗ ദൃശ്യങ്ങൾ ഹൈക്കോടതി പരിശോധിച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇപ്പോൾ നിലവിൽ ജാമ്യം പരിഗണിക്കാം, ജാമ്യം അനുവദിക്കാം എന്നാണ് കോടതി വാക്കാൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉത്തരവ് 3.30ന് മാത്രമേ വരികയുള്ളൂ. എന്തൊക്കെയാണ് കോടതി നിരീക്ഷണം?
അധിക്ഷേപിച്ചു എന്ന കേസിലാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്നുള്ള ഒരു നിലപാടിലേക്ക് ഹൈക്കോടതി എത്തിയത്. പക്ഷേ അത് ഉത്തരവ് 3:30-ക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് എന്നാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ച സമയത്ത് ചില വിമർശനങ്ങൾ ബോബി ചെമ്മണ്ണൂരിന് നേരെ ഹൈക്കോടതി ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. അതായത് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടില്ല എന്ന് പറയാനാകില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ട് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വന്നു. അത് മാത്രമല്ല, നേരത്തെ ഈ ജാമ്യ ഹർജിയിൽ ഒരു പരാമർശം ഹണി റോസിനെതിരെ ബോബി തീർന്നു. അതായത് ഹണി റോസിന് അസാമാന്യ മികവൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ളതായിരുന്നു ജാമ്യ ഹർജിയിലെ പരാമർശം. ഇതിലടക്കം ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പരാമർശം നടത്തുവാൻ സാധിക്കുന്നതെന്നുള്ള ചോദ്യമാണ് ഹൈക്കോടതി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകന് നേരെ ഉന്നയിച്ചത്. ഒപ്പം തന്നെ മറ്റ് രീതികളിൽ മറ്റ് ആൾക്കാരോട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങൾ ബോബി ചെമ്മണ്ണൂരിൻ്റെതായിട്ടുള്ള ദൃശ്യങ്ങൾ സർക്കാർ ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതും ഹൈക്കോടതി പരിശോധിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
ശരി രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.